Hi friends, ഏവർക്കും നമസ്കാരം. Rema's Spiritual World വീണ്ടും സ്വാഗതം. ഗുഡ് മോർണിംഗ് മെസ്സേജ് ആണ്. എല്ലാവർക്കും നല്ലൊരു സുപ്രഭാതം ആശംസിക്കുന്നു. എല്ലാവരും ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ സാധിച്ചു കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആദ്യമായി നിങ്ങൾ എനിക്ക് തന്നിട്ടുള്ള സപ്പോർട്ടിന് ഒരുപാട് നന്ദി. Thank you, thank you, thank you so much. ഒരുപാട് സ്നേഹം എല്ലാവരോടും, ഒരുപാട് നന്ദി. അപ്പോൾ ഇതൊരു ജനറൽ വീഡിയോയാണ്. ജനറൽലെസ് ആണ്, ടൈംലെസ് ആണ്. നിങ്ങളിത് എപ്പോൾ കാണാൻ തുടങ്ങുന്നു അപ്പോൾ മുതൽ നിങ്ങൾക്ക് വാലിഡ് ആവുന്നതാണ്. നിങ്ങളുടെ സിറ്റുവേഷനുമായിട്ട് മാച്ചാവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്തത് വിട്ടേക്കുക. പേഴ്സണലായിട്ട് റീഡിംഗ് ആവശ്യമുള്ളവർക്ക് നമ്പർ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പ് വഴി മെസ്സേജ് അയച്ച് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഫസ്റ്റ് തന്നെ ഏസ് ഓഫ് വാൻസ് ആണ് ഇവിടെ വന്നിരിക്കുന്നത്. The Chariot, the Hierophant, Nine of Cups, Queen of Swords, Two of Cups, the High Priestess, Two of Swords, Page of Pentacles, Eight of Cups. Bottom of the deck വന്നിരിക്കുന്നത് ഏസ് ഓഫ് പെന്റക്കിൾസ് ആണ്. നിങ്ങൾക്ക് ഇന്നത്തെ ദിവസം സാമ്പത്തികപരമായി ഒരുപാട് ഒരുപാട് വഴികൾ തെളിഞ്ഞു വരുന്നു. സാമ്പത്തികം ലഭിക്കാനുള്ള വഴികൾ നിങ്ങളിലേക്ക് തെളിഞ്ഞു വരുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഒന്നുകിൽ ആരെങ്കിലും നിങ്ങൾക്ക് തരാനുള്ളതായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ ആരോടെങ്കിലും ചോദിച്ചു വെച്ചിട്ടുണ്ടാവാം നിങ്ങളുടെ എന്തെങ്കിലും ഒരു ആവശ്യത്തിന് വേണ്ടിയിട്ട്. അപ്പോൾ അത് നിങ്ങൾക്ക് ലഭിക്കുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. ഇവിടെ ഏസ് ഓഫ് വാൻസ് വന്നിരിക്കുന്ന സ്ഥിതിക്ക് നിങ്ങൾ ചിലപ്പോൾ സാമ്പത്തികപരമായിട്ട് അല്ലെങ്കിൽ നിങ്ങൾ എന്തെങ്കിലും ബിസിനസ് പരമായിട്ട് ഏതെങ്കിലും കാര്യത്തിന് വേണ്ടി തുടക്കമിടുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. അങ്ങനെ തുടക്കമിടുമ്പോൾ ചിലപ്പോൾ നിങ്ങൾക്ക് സാമ്പത്തികം ആരോടെങ്കിലും ചോദിച്ചു വെച്ചിട്ടുണ്ടാവാം, അല്ലെങ്കിൽ ലോൺ എടുക്കാൻ വേണ്ടി നിങ്ങൾ ശ്രമിച്ചിട്ടുണ്ടാവാം. തീർച്ചയായിട്ടും ഒരു ബിസിനസ് ഒക്കെ തുടങ്ങുമ്പോൾ സാമ്പത്തികത്തിൻ്റെതായ ആവശ്യം വരുമല്ലോ. അപ്പോൾ അതിനായിട്ട് നിങ്ങൾ ചിലപ്പോൾ ലോണിനൊക്കെ കൊടുത്തിട്ടുണ്ടാവാം, അല്ലെങ്കിൽ ആരോടെങ്കിലും ചോദിച്ചിട്ടും ഉണ്ടാവാം. അങ്ങനെയുള്ള ചില സാഹചര്യങ്ങൾ, അങ്ങനെയുള്ള സാമ്പത്തികത്തിൻ്റെതായ ചില കാര്യങ്ങൾ നിങ്ങളിലേക്ക് അടുത്തു വരുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. നിങ്ങളിലേക്ക് വരുന്ന ഒരു സാഹചര്യമാണ്. അതല്ല എങ്കിൽ നിങ്ങൾക്ക് ജോലി, പുതിയ ജോലി കിട്ടുന്നതോ, ഏസ് ഓഫ് പെന്റക്കിൾസ് കണ്ടില്ലേ, പുതിയ ജോലി കിട്ടാനുള്ള സാധ്യത, അല്ലെങ്കിൽ പുതിയതായിട്ട് ശമ്പളം ലഭിക്കുന്ന ഒരു എനർജി ആവാം. അതല്ല എങ്കിൽ ചിലപ്പോൾ നിങ്ങൾ എന്തെങ്കിലും ഭൂമിയിൽ, പെന്റക്കിൾ എന്ന് പറയുമ്പോൾ പെന്റക്കിൾ എർത്ത് സൈൻ ആണ്, ടോറസ്, വിർഗോ, കാപ്രിക്കോൺ എനർജിയാണ് കൂടുതലായിട്ട് വരുന്നത്. എർത്ത് സൈൻ എന്ന് പറയുമ്പോൾ എന്താണ്? ഭൂമി സംബന്ധമായ കാര്യങ്ങൾ, ഭൂമി ധാതുവാണ് എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ ഭൂമി ധാതുവായിട്ടിരിക്കുമ്പോൾ ഭൂമിയിലുള്ള വസ്തുക്കൾ നിങ്ങൾക്ക് എന്താണോ വാങ്ങിക്കാൻ സാധിക്കുന്നത് അതിന് എന്തെങ്കിലും ഒരു എനർജി നിങ്ങളിലേക്ക് വന്നിരിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഇവിടെ ഏസ് ഓഫ് വാൻസ് ആണല്ലോ, നിങ്ങൾ പുതിയതായിട്ട് എന്താ സംഗതികൾ ഇപ്പോൾ തുടക്കം കുറിക്കാനുള്ള ഒരു ആലോചനയിലുമാവാം. അതല്ല എങ്കിൽ നിങ്ങൾ അതിനെ ചിന്തിച്ച് ഉറപ്പിച്ചു വെച്ചിട്ടുണ്ടാവാം. അതല്ല എങ്കിൽ നിങ്ങൾ അവിടെ ഒരു കമ്പ് നാട്ടിയിട്ടുണ്ടാവാം, അല്ല എങ്കിൽ അത് തുടങ്ങിയിട്ടും ഉണ്ടാവാം. അങ്ങനെ തുടക്കം കുറിക്കുന്നത് നിങ്ങൾക്ക് സക്സസിലേക്കാണ് വരുന്നതെന്നാണ് അടുത്തതായിട്ട് ചാരിയറ്റ് കാർഡാണ് വന്നിരിക്കുന്നത്. ചാരിയറ്റ് വരുമ്പോഴെന്താണ്? നിങ്ങൾക്ക് സക്സസ് ആണ് വരാൻ പോകുന്നത്. ഒരു കടിഞ്ഞാൻ പോലും ഇല്ലാതെ ഒരു ഒരു കുതിരവണ്ടിയെ ഓടിച്ച് അതിന്റെ ലക്ഷ്യത്തിലെത്തുക, എത്രയും പെട്ടെന്ന് അതിന്റെ ലക്ഷ്യത്തിലെത്തുക എന്ന് പറയുമ്പോൾ അവിടെ നിങ്ങൾക്ക് എന്താണ്? വിൽ പവറാണ്, മാനസികമായിട്ടുള്ള ഒരു കഴിവ്, സ്ട്രെങ്ത്, ശാരീരികമായിട്ടും മാനസികമായിട്ടും നിങ്ങൾ സ്ട്രെങ്ത് കൈവരിക്കുന്ന ഒരു സമയമാണെന്ന് കാണുന്നുണ്ട്. ധൈര്യം, എഫേർട്ട് എടുക്കുക, ധൈര്യമുണ്ട്. അത് അത് എങ്ങനെയുള്ള ധൈര്യമാണ്? നിങ്ങൾ വീണ്ടും കൊണ്ടുവന്നെടുക്കുകയല്ല ഇവിടെ, നിങ്ങൾക്ക് ജന്മനാത്ത് ഉള്ളതാണ് എന്ന് തന്നെയാണ് ഇവിടെ കാണാൻ കഴിയും. ജെനുവിനായിട്ട് തന്നെ നിങ്ങൾ വളരെയധികം ബുദ്ധിസാമർഥ്യമുള്ളവരോ അല്ലെങ്കിൽ അതിനുള്ള പവർ ഉള്ളവരോ ആണെന്ന് തന്നെയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അതുപോലെ അങ്ങനെയുള്ള പവർ വരണമെങ്കിൽ എന്താണ് അത്യാവശ്യം? ദൈവാനുഗ്രഹമാണ്. തീർച്ചയായിട്ടും ഡിവൈൻ ബ്ലെസ്സിങ്സ് ഒരുപാടുള്ള ആൾക്കാരുടെ എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ ആ ഒരു ബ്ലെസ്സിങ്സിലൂടെ നിങ്ങൾക്ക് ലക്ഷ്യസ്ഥാനത്തെത്താൻ കഴിയുന്നു. ലക്ഷ്യം എന്താണോ, എന്തെങ്കിലും ഒരു കാര്യത്തെ ലക്ഷ്യം കണ്ടുവച്ചിട്ടുണ്ടോ, ഒന്നിനെ ഫോക്കസ് ചെയ്തിട്ടുണ്ടോ നിങ്ങൾ, അത് നിങ്ങൾക്ക് ഇവിടെ സാധ്യമാകുന്നു എന്നുള്ള എനർജിയാണ് വന്നിരിക്കുന്നത്. അതുപോലെ റീയൂണിയൻ നടക്കുക, പിരിഞ്ഞിരിക്കുന്ന ആൾക്കാർ തമ്മിൽ, നോ കോണ്ടാക്ട് അവസ്ഥയിലുള്ള ലവേഴ്സ്, കപ്പിൾസ്, അങ്ങനെയുള്ള ആരെങ്കിലും തമ്മിലുള്ള ബന്ധങ്ങളിൽ നോ കോണ്ടാക്ട് ഉണ്ടോ, ഇവിടെ അതിൻ്റെ ഒരു റീയൂണിയൻ സംഭവിക്കാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. അതുപോലെ അത്ര ഫാസ്റ്റായിട്ടുള്ള ഒരു എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. വളരെ പോസിറ്റീവായിട്ടുള്ള എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഇവിടെയും നിങ്ങൾക്ക് വാഹനം വാങ്ങിക്കാനും വീട് വാങ്ങിക്കാനും ഒക്കെയുള്ള സാധ്യത, വാഹനത്തിന്റെ ലൈസൻസ് കിട്ടാനുള്ള സാധ്യത ഒക്കെയും ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. അതുപോലെ ഹെറോഫന്റെ എനർജിയാണ് അടുത്തതായിട്ട് വന്നിരിക്കുന്നത്. ഇവിടെയും ഒരു റീയൂണിയൻ നടക്കാൻ അല്ലെങ്കിൽ മാര്യേജ് നടക്കാനുള്ള സാധ്യത. എന്തെങ്കിലുമൊക്കെ നിങ്ങളിപ്പോൾ മംഗളകരമായ ചില പ്രവർത്തികളിൽ ഏർപ്പെട്ടിട്ടുണ്ടോ, അത് നിങ്ങൾക്ക് വളരെയധികം മംഗളമായി തന്നെ ഭവിക്കും എന്നാണ് ഇവിടെ പറയാൻ കഴിയുന്നത്. കാരണം അത്രമാത്രം ദൈവത്തോടടുത്ത ആൾക്കാരാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത് ആൾക്കാരാണ് ഇവിടെ ഉള്ളത് എന്ന് നമുക്ക് പറയാൻ പറ്റും. അതുപോലെ നിങ്ങളിൽ അത്രമാത്രം നിങ്ങളിൽ നല്ല എനർജിയാണ്, പോസിറ്റീവ് എനർജി ഇവിടെ സ്ഥിരമായി നിർത്താൻ നിങ്ങളെ കൊണ്ട് കഴിയുന്നു. നിങ്ങൾക്കത് സ്ഥിരമായി നിർത്താൻ കഴിയുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അതുപോലെ തന്നെ നിങ്ങളെ മറ്റുള്ളവർ അഡ്വൈസിന് വേണ്ടി വരുന്നു. നിങ്ങളെ കാണാനായിട്ട് മറ്റുള്ളവർ അവരുടെ എന്തെങ്കിലും ഒരു ഗൈഡൻസിന് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ അവരുടെ ജീവിതത്തിലെ ഏറ്റവും നല്ല വഴികളിലൂടെ പോകാൻ വേണ്ടിയുള്ള ഒരു അഡ്വൈസ് തേടിയോ ഇവിടെ നിങ്ങളെ കാണാൻ വരുന്ന ഒരു സമയമാണ് എന്നാണ് ഇവിടെ കാണുന്നത്. ഇവിടെ അത്രമാത്രം പോസിറ്റീവായിട്ടുള്ള എനർജിയാണ് ഇവിടെയും വന്നിട്ടുള്ളത്. പ്രപഞ്ചത്തിന്റെ താക്കോൽ സൂക്ഷിപ്പുകാർ എന്ന് തന്നെ വേണമെങ്കിൽ നിങ്ങളെപ്പറ്റി പറയാം. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രപഞ്ചത്തെ പറ്റി നല്ല അറിവുള്ള ആൾക്കാരാണ് നിങ്ങളെന്ന് കാണുന്നത്. അത് മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കാനും നിങ്ങൾക്ക് നല്ലതുപോലെ കഴിവുണ്ട് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ മാര്യേജ്, ആരുടെയെങ്കിലുമൊക്കെ മാര്യേജ് നടത്താനുള്ള സാധ്യത, റീയൂണിയൻ, ഇതൊക്കെ ഇവിടെ സാധിക്കുന്ന എനർജിയാണ് വന്നിട്ടുള്ളത്. മംഗളകർമ്മങ്ങളാണ്, മംഗളകരമായ കർമ്മങ്ങളിലേക്ക് നിങ്ങളിപ്പോൾ പുറപ്പെടുന്നു എന്ന് വേണമെങ്കിലും പറയാം. അതുപോലെ സമാധാനമായിട്ടും പീസായിട്ടും സമാധാനം, സന്തോഷം, ശാന്തത ഒക്കെ നിങ്ങളിൽ നിലനിർത്താൻ നിങ്ങളെ കൊണ്ട് കഴിയുന്നു എന്നും ഇവിടെ പറയാൻ കഴിയും. അതുപോലെ നയൻ ഓഫ് കപ്സ് ആണ്, നിറഞ്ഞ സഫലത അനുഭവിക്കുന്നുണ്ട്. സഫലത എന്ന് പറയുമ്പോൾ എന്താണ്? ഒരുപാട് കാര്യങ്ങളിൽ മെച്ചുവേർഡ് ആയിട്ടുള്ള ഒരു വ്യക്തിയുടെ എനർജിയാണിത്. കാരണം എന്ന് എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഇവിടെ മറഞ്ഞു പോകുന്നതല്ല, സ്ഥിരം നിലനിൽക്കുന്ന എനർജിയാണിത്. പല കാര്യങ്ങളിലും സഫലത, അതായത് ഇവിടെ വളരെയധികം പ്രയത്നിച്ചിട്ട്, ക്യൂൻ ഓഫ് സോഡിന്റെ അവസ്ഥ കണ്ടില്ലേ, വളരെയധികം പ്രയത്നിച്ചിട്ട് എന്താണ് ഫ്രീഡം നേടുന്ന അവസ്ഥയാണ്. ഫ്രീഡം നേടുന്ന അവസ്ഥ അല്ലെങ്കിൽ ഇൻഡിപെൻഡന്റ് ആവുന്ന ഒരു അവസ്ഥ വരണമെങ്കിൽ അത് എന്ത് എന്ത് എങ്ങനെ വരുന്നതാണ്? നിങ്ങൾ ഒരുപാട് എഫേർട്ട് എടുത്തിട്ട് വരുന്നതാണ്. അത് തന്നെയാണ് ഇവിടെ പറയാൻ കഴിയുന്നത്. കണ്ടില്ലേ? അങ്ങനെ വരുമ്പോൾ നിങ്ങൾ പറയുന്ന വാക്കുകൾ, നിങ്ങളുടെ വാക്കുകൾക്ക് വിലയുണ്ടാവുന്ന, നിങ്ങളുടെ പ്രവൃത്തികൾക്ക് വിലയുണ്ടാവുന്നു. സമൂഹത്തിൽ ഒരുപാട് ഒരുപാട് സ്ഥാനമാനങ്ങൾ നിങ്ങൾക്ക് നേടാൻ കഴിയുന്നു. മറ്റുള്ളവർ നിങ്ങളിലേക്ക് ആകൃഷ്ടരായി വരുന്നു എന്ന് വേണമെങ്കിൽ പറയാം. കാരണം അത്രമാത്രം ഒരു നല്ല പവറുള്ള, പവർഫുൾ ആയിട്ടുള്ള ഒരു വ്യക്തിത്വമാണ് നിങ്ങൾക്കുള്ളത് എന്നാണ് ഇവിടെ കാണുന്നത്. അതുപോലെ ഒരു സാഹചര്യത്തിലേക്ക് നിങ്ങൾക്ക് നീങ്ങാൻ കഴിയുന്നു. ഇവിടെ നയൻ ഓഫ് കപ്സ് എന്ന് പറയുമ്പോൾ അവിടെ ഒരുപാട് സഫലത അനുഭവിക്കുന്ന, സന്തോഷം, ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ ഇവിടെ സാധിച്ചു കിട്ടുന്ന, ഇവിടെ റീയൂണിയൻ നടക്കുന്ന സാധ്യതയാണ്. അതുപോലെ തന്നെ ഒരു ഫാമിലിയിലേക്ക് പോകാനുള്ള സന്തോഷകരമായ ഒരു ഫാമിലി നിലനിർത്തിക്കൊണ്ട് പോകാൻ കഴിവുള്ള ആൾക്കാരുടെ എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഇവിടെ കണ്ടില്ലേ, ഇവിടെ ടു ഓഫ് കപ്സ് ആണ് വന്നിരിക്കുന്നത്. ഇവിടെ പിരിഞ്ഞു പോയവർ അല്ലെങ്കിൽ ഇവിടെ കോംപ്രമൈസ് ചെയ്തൊരു ലൈഫിലേക്ക് പോവുകയാണ്. ആ ഒരു ലൈഫ് എന്ന് പറയുമ്പോൾ ചിലപ്പോൾ ഇവിടെ ബിസിനസ് പാർട്ട്ണർഷിപ്പ് ആവാം. ബിസിനസ് കാര്യങ്ങളിൽ പാർട്ട്ണർഷിപ്പ് ചേർന്ന് നല്ലതുപോലെ രണ്ടുപേരും തമ്മിൽ കൂടി ആലോചിച്ച് വളരെയധികം ബുദ്ധിപൂർവ്വം പരസ്പരം ഹീൽ ചെയ്ത് പരസ്പരം തുറന്നു പറഞ്ഞ് അവിടെ ഒരു തോൽവി ഉണ്ടാകാത്ത വിധത്തിൽ മുന്നേറാൻ നിങ്ങളെ കൊണ്ട് കഴിയുന്നു. കാരണം ഇവിടെ എന്താണ്, ഏഞ്ചൽ ബ്ലെസ്സിങ്സ് ധാരാളമായി നിങ്ങളിലേക്ക് വന്നു ചേർന്നിരിക്കുന്നു എന്നാണ് ഇവിടെ പറയാൻ കഴിയുന്നത്. അതല്ല എങ്കിൽ നിങ്ങൾ നോക്കിയിരിക്കുന്ന വ്യക്തികൾ നിങ്ങളിലേക്ക് വന്നു ചേരുന്നു. നിങ്ങൾ ആരെയാണോ ഇപ്പോൾ അത്യധികമായിട്ട് സ്നേഹത്തോടുകൂടി ഇവിടെ ആവേശത്തോടുകൂടി നോക്കിയിരിക്കുന്നത്, അവർ നിങ്ങളിലേക്ക് വന്നു ചേരുന്നുണ്ട്. അല്ലെങ്കിൽ ഇവിടെ മാരേജ് നടക്കാനുള്ള സാധ്യത, അല്ലെങ്കിൽ ഒരു പ്രണയത്തിന്റെ തുടക്കം ഒക്കെയും ഇവിടെ പറയാൻ സാധിക്കും. ബിസിനസ് കാര്യങ്ങളിലേക്ക് നിങ്ങൾക്ക് പാർട്ട്ണർഷിപ്പ് ചേർന്ന് പോകാനുള്ള എനർജിയാണ് കൂടുതലായിട്ട് ഇവിടെ വന്നിരിക്കുന്നത്. അതുപോലെ ഇവിടെ ഹൈപ്രീസ്റ്റസ് എനർജിയാണ്. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ നല്ല ദൈവാനുഗ്രഹം, ഇൻഡ്യൂഷൻ പവർ വർദ്ധിച്ചു വരുന്ന ഒരു സമയമാണ് നിങ്ങൾക്കെന്ന് കാണുന്നത്. നിങ്ങൾ ഒരുപാട് ഇൻഡ്യൂട്ടീവാണ് ആൾക്കാരെന്ന് കാണുന്നത്. ഈ ഇൻഡ്യൂഷൻ പവർ എങ്ങനെയാണ് വരുന്നത്? മനസ്സിന്റെ മുകളിലുള്ള ഒരു കൺട്രോൾ എല്ലാവർക്കും ലഭിക്കില്ല. മനസ്സിന് മുകളിലുള്ള കൺട്രോൾ എല്ലാവർക്കും നേടാൻ സാധിക്കുന്ന ഒന്നല്ല. പക്ഷെ ഇവിടെ ചിലർക്ക് മനസ്സിന്റെ മുകളിൽ കൺട്രോൾ നേടിക്കൊണ്ട് വരാൻ സാധിക്കുന്നു. അങ്ങനെ കൺട്രോൾ ചെയ്യാൻ പറ്റുമ്പോഴെന്താണ്, വികാരത്തിന് അടിമപ്പെടുകയില്ല. അതാണ് പറയുന്നത്, ഇമോഷൻസിനെ കൺട്രോൾ ചെയ്യുക എന്ന് പറയുന്ന ഏറ്റവും വലിയൊരു ഗുണം തന്നെയാണ്. ഈശ്വരാനുഗ്രഹമുള്ള വ്യക്തികൾക്കാണ് അതിന് സാധിക്കുന്നത് എന്നാണ് ഇവിടെ പറയുന്നത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് സന്തോഷമായിട്ടിരിക്കണോ? നിങ്ങൾക്ക് സന്തോഷം നിങ്ങൾക്ക് തന്നെയാണ് വേണ്ടത്. ആ സന്തോഷം മറ്റൊരാൾ നിങ്ങളിലേക്ക് കൊണ്ടുവരില്ല. അപ്പോൾ അവിടെ സന്തോഷം കൊണ്ടുവരേണ്ട നിങ്ങൾ തന്നെയാണ്. മറ്റൊരാൾ നിങ്ങൾക്ക് കൊണ്ടുതരില്ല, ഒരിക്കലും കൊണ്ടുതരില്ല. അതുകൊണ്ട് നിങ്ങളുടെ ജീവിതത്തിൽ എന്താണ് സമാധാനവും ശാന്തിയും സന്തോഷവും കണ്ടെത്തേണ്ടത് നിങ്ങളുടെ ബാധ്യത തന്നെയാണ്, നിങ്ങളുടെ റെസ്പോൺസിബിലിറ്റിയാണ്. ഇവിടെ എന്താണ് തെറ്റാണ്, ശരിയേത് തെറ്റേത് എന്നൊക്കെ ഉള്ളത് അറിഞ്ഞുകൊണ്ട് മുന്നോട്ട് വരാൻ സാധിക്കുന്നു. മനസ്സിലായില്ലേ? ഇവിടെ ഇതെല്ലാം ഉണ്ട്, എല്ലാം ഉള്ളിൽ ഒതുക്കി വെച്ചിട്ടുണ്ട്. മറ്റുള്ളവർക്കത് അതിനെക്കുറിച്ച് എപ്പോഴും ഇങ്ങനെ സംസാരിച്ചു കൊണ്ടിരിക്കില്ല. അത് സ്വയം സന്തോഷിക്കാനുള്ളതാണ്, സ്വയം അനുഭവിക്കാനുള്ളതാണ്. സ്വയം ഇൻറ്റ്യൂഷൻ പവർ കിട്ടുന്നുണ്ട്. അതിലൂടെ മുന്നോട്ട് നല്ലതേത് മോശമേതെന്ന് അറിഞ്ഞുകൊണ്ട് മുന്നോട്ട് പോകാൻ കഴിവുള്ള ചില ആൾക്കാരുടെ എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. അതുപോലെ കൂടുതലായി മെഡിറ്റേഷൻ ചെയ്യുന്നു, ദൈവികമായ അനുഗ്രഹം, സ്പിരിച്വലി കണക്റ്റ് ആവുന്നു. ഇവിടെ അങ്ങനെയുള്ള എനർജിയാണ് ഇവിടെ വന്നിട്ടുള്ളത്. ഇവിടെ ടു ഓഫ് സോർട്സ് ആണ്. ചില ആൾക്കാർക്ക് എന്താണ് മനസ്സിന്റെ മേൽ നിയന്ത്രണമില്ല. അതുകൊണ്ട് തന്നെ എന്ത് വേണം എങ്ങനെ വേണമെന്ന് അറിഞ്ഞുകൂടാത്ത അവസ്ഥ. ഏതൊരു കാര്യത്തിലായാലും, ചിലപ്പോൾ ബിസിനസ് സംബന്ധമായ കാര്യം, ജോലിക്കാര്യങ്ങളിലായാലും അത് വേണോ ഇത് വേണോ എന്ന് എപ്പോഴും കൺഫ്യൂസ്ഡ് ആണ് മൈൻഡ്. ഇതുപോലെ നേരെ ചൊവ്വ യെസ് ഓർ നോ പറയാൻ അറിഞ്ഞുകൂടാ. ഇവിടെ കണ്ടില്ലേ, ടു ഓഫ് സോർഡാണ് വന്നിരിക്കുന്നത്. ഈ സോർഡ്സിന്റെ എനർജി എന്ന് പറയുന്നത് തന്നെ എന്താണ്? ചാഞ്ചല്യമാണ്. ഇവിടെ അറിഞ്ഞുകൂടാ, സംശയമാണ്, ചാഞ്ചല്യമല്ല സംശയമാണ്. ഇവിടെ എന്താ വേണ്ടതെന്ന് അറിഞ്ഞുകൂടാത്ത ഒരു അവസ്ഥയിലാണ് ഇവിടെ നിൽക്കുന്നത്. കണ്ണുകൾ മൂടിക്കെട്ടിയിട്ടുണ്ട്, പക്ഷെ അത് കണ്ണിന്റെ കെട്ടഴിച്ചിട്ട് ബുദ്ധിപൂർവ്വം ചിന്തിക്കേണ്ടതാണ് എന്ന് ഇവിടെ കാണുന്നത്. ബുദ്ധിപൂർവ്വം എങ്ങനെയാണ് ചിന്തിക്കേണ്ടത്? ഈ ഒരു അവസ്ഥയിലേക്ക് വരണം ബുദ്ധിപൂർവ്വം ചിന്തിക്കണമെങ്കിൽ.
മനസ്സിലായി? ബുദ്ധിപൂർവ്വം ചിന്തിക്കാൻ ഇവിടെ ഒരുപാട് ചിന്തിക്കേണ്ട കാര്യമില്ല, കാരണം ഇതവിടെ നേടിക്കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ ഇതിന് ഇവിടെ സംശയിക്കുന്നത് എന്താണ്? ചിലപ്പോൾ പെന്റക്കിളിൻ്റെതായ കാര്യത്തിലാവാം. ഇവിടെ നിങ്ങൾക്ക് സാമ്പത്തികപരമായ എന്തോ ഒന്ന് നിങ്ങളിലേക്ക് വരാൻ തുടങ്ങുന്നു എന്ന് തന്നെയാണ് ഇവിടെയും കാണുന്നത്. പേജ് ഓഫ് പെന്റക്കിൾസ് ഇവിടെ നിങ്ങൾക്ക് പുതിയ ശമ്പളം ലഭിക്കാനുള്ള സാധ്യതയോ അല്ല എങ്കിൽ പുതിയ ജോലി ലഭിക്കാനുള്ള സാധ്യതയോ ഇവിടെയും വന്നിരിക്കുന്നു. കരിയർ സംബന്ധമായ കാര്യങ്ങളിൽ, ഫിനാൻസ് പരമായ കാര്യങ്ങളിൽ നിങ്ങൾക്കൊരു പ്രോഗ്രസ് വരാൻ തുടങ്ങുന്നു എന്നാണ് ഇവിടെ പറയാൻ കഴിയുന്നത്. ഇവിടെ കണ്ടില്ലേ, ഇവിടെ ഈ ഒരു കഴിവ് വന്നിരിക്കുന്നത് കൊണ്ട് തന്നെ എയ്റ്റ് ഓഫ് കപ്സ് ആണ് വന്നിരിക്കുന്നത്. ഇവിടെ ആവശ്യമില്ലാത്ത കാര്യങ്ങളെ എല്ലാം ഇവിടെ ഉപേക്ഷിച്ചിട്ട് പോകുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. ആവശ്യമില്ലാത്തതിനെ ഉപേക്ഷിക്കാൻ നിങ്ങളൊരു റിലേഷൻഷിപ്പിലായാലും നിങ്ങളുടെ ബിസിനസ് പരമായ ഏതൊരു കാര്യത്തിലായാലും നിങ്ങൾക്ക് ടോക്സിക് ആണെന്ന് തോന്നുന്ന ഒരു എനർജി നിങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നു, അത് നിങ്ങൾക്ക് വേണ്ടെന്ന് വെക്കാം, വേണ്ടെന്ന് വെച്ച് മുന്നോട്ട് പോവുക. മനസ്സിലായില്ല? അവിടെയാണ് നിങ്ങളുടെ സമാധാനം ഇരിക്കുന്നത്, സന്തോഷം ഇരിക്കുന്നത്. അല്ലാതെ ഇത്തരത്തിൽ മറ്റുള്ളവരെന്ത് പറയും, മറ്റുള്ളവരെ പേടിച്ചിട്ടൊരു ബന്ധത്തിൽ ഒതുങ്ങിക്കൂടി കഴിയേണ്ട ആവശ്യമില്ല. അതവിടെ നിങ്ങളുടെ ജീവിതകാലം മുഴുവനും നിങ്ങളത് ശ്വാസമുട്ടൽ അനുഭവിച്ചുകൊണ്ടിരിക്കും. നിങ്ങൾക്ക് ഫ്രീഡം ഇല്ലാത്ത അവസ്ഥ. ഇതേപോലെ ഫ്രീഡം കിട്ടുന്ന അവസ്ഥയിലേക്ക് വരണം നിങ്ങൾ. ഇവിടെ ആരെങ്കിലും തമ്മിൽ ഇവിടെ ബ്രേക്കപ്പ് ആവാം, അല്ലെങ്കിൽ നോ കോണ്ടാക്ട് അവസ്ഥ ഇവിടെ വന്നിരിക്കാം. എങ്ങനെയായാലും ശരി, നിങ്ങൾക്കത് ആ ഒരു കണക്ഷൻ നിങ്ങൾക്ക് വേണ്ടെങ്കിൽ അതിനെ ഉപേക്ഷിക്കുന്നതാണ് ഏറ്റവും നല്ലതെന്നാണ് ഇവിടെ പറയുന്നത്. ഇത് ഏതൊരു കാര്യത്തിലായാലും വികാരങ്ങളെ ഇവിടെ നിയന്ത്രിക്കാൻ കഴിഞ്ഞില്ല എങ്കിൽ, മനസ്സിന്റെ മേളിൽ നിയന്ത്രണം കൊണ്ടുവരാൻ കഴിഞ്ഞില്ല എങ്കിൽ അവിടെ നിങ്ങൾക്കൊരു പരാജയമാണ് സംഭവിക്കാൻ പോകുന്നത്. അതുകൊണ്ട് നിങ്ങൾ അത് മനസ്സിലാക്കിയിട്ട് സ്വയം മോട്ടിവേറ്റ് ചെയ്ത് മുന്നോട്ട് വരിക. ഇത് നിങ്ങളുടെ മനസ്സിന്റെ മേളിലുള്ള നിയന്ത്രണം നിങ്ങൾക്ക് മറ്റാരും കൊണ്ടുതരില്ല, നിങ്ങൾക്ക് സന്തോഷം മറ്റാരും നിങ്ങൾക്ക് കൊണ്ടുതരില്ല. മനസ്സിലായോ? ആരെങ്കിലും നിങ്ങളെ കുത്തി നോവിപ്പിക്കാനേ കുത്തി നോവിക്കാനേ ആൾക്കാർ കാണും, പക്ഷെ സന്തോഷം ആരും നിങ്ങൾക്ക് കൊണ്ടുതരില്ല. മനസ്സിലായി? നെഗറ്റീവ് എനർജി നിങ്ങൾക്ക് തരാൻ ആൾക്കാർ കാണും, പോസിറ്റീവായ എനർജി തരാൻ ആരും കാണില്ല. അതുകൊണ്ട് ആ ഒരു പോസിറ്റിവിറ്റിയെ നിലനിർത്തേണ്ട നിങ്ങളുടെ ബാധ്യതയാണ്, നിങ്ങളുടെ കടമയാണ്. അതുകൊണ്ട് അങ്ങനെ വേണം മുന്നോട്ട് വരാൻ എന്നുള്ള ഗൈഡൻസ് ആണ് ഇവിടെ എനിക്ക് ഇപ്പോൾ പറയാനുള്ളത്. നമുക്ക് പേഷ്യൻസ്, സക്സസ് വന്നിട്ടുണ്ട്. ഐസൊലേഷൻ കണ്ടില്ലേ? ഈ ഒരു അവസ്ഥയിലിരിക്കുകയാണ് ഇവിടെ. ഈ ഒരു അവസ്ഥയിലിരിക്കുമ്പോൾ എന്താണ് ഇവിടെ ഇതിൽ നിന്നും വിട്ടുമാറണം. അപ്പൊ നിങ്ങളുടെ ആവശ്യമാണ്, നിങ്ങളത് ചെയ്തേ പറ്റൂ. പ്രൊജക്ഷൻസ് ആണ് വന്നിരിക്കുന്നത്, കണ്ടില്ലേ? നിങ്ങൾ നിങ്ങളെ ഇവിടെ സ്നേഹിക്കുക. അപ്പോൾ മറ്റുള്ളവരെ കാണുമ്പോൾ എന്താണ്, അവർക്ക് നല്ല ഭംഗിയുണ്ടല്ലോ എന്നൊക്കെ നിങ്ങൾക്ക് സ്വയം പറയാൻ കഴിയുന്നത് എങ്ങനെയാണ്? എന്തുകൊണ്ടാണ് നിങ്ങൾക്കത് സ്വയം പറയാൻ കഴിയുന്നത്? മറ്റു വേറെ ആരോടെങ്കിലും നിങ്ങൾ ചെന്നിട്ട് ഇത് നല്ല ഭംഗിയുണ്ട്, നിങ്ങളിന്ന് സുന്ദരിയായിട്ടിരിക്കുന്നു, അല്ല എങ്കിൽ നിങ്ങൾക്കിത് നന്നായിട്ട് ഇണങ്ങുന്നുണ്ട്, ഇത് കൊള്ളാം, എന്തെങ്കിലും അവരെ പറ്റി ഒരു ഒന്ന് അപ്രീഷിയേറ്റ് ചെയ്യാനോ അല്ലെങ്കിൽ ഒരു നല്ല വാക്കു പറയാനോ നിങ്ങൾക്കൊരു കഴിവ് വരുന്നത് എങ്ങനെയാണ്? നിങ്ങൾ നിങ്ങളെ സ്വയം സ്നേഹിക്കുമ്പോൾ മാത്രമാണ്, അല്ലേ? ഇല്ലാതെ ഒരിക്കലും പറയാൻ കഴിയില്ല. നിങ്ങൾ നിങ്ങളെ തന്നെ വെറുത്തുകൊണ്ട് എനിക്ക് ഞാനൊരു പരാജയമാണെന്ന് പറഞ്ഞ് നടന്നു കഴിഞ്ഞാൽ മറ്റുള്ളവരെ എങ്ങനെയാണ് നിങ്ങൾക്ക് അപ്രീഷിയേറ്റ് ചെയ്യാൻ സാധിക്കുന്നത്? അതുകൊണ്ട് സ്വയം സ്നേഹിക്കുന്നു, സ്വയം സ്നേഹിക്കാൻ തുടങ്ങുന്നു എന്നാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. പലരും ഇപ്പോൾ സെൽഫ് ലവ് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ടാവും, മറ്റുള്ളവരിൽ നന്മ കണ്ടെത്താൻ തുടങ്ങിയിട്ടുണ്ടാവും ഇപ്പോൾ, അല്ലേ? അപ്പോൾ അങ്ങനെ നന്മയിലൂടെ വരിക എന്നാണ് ഇവിടെ പറയുന്നത്. ഇവിടെ പേഷ്യൻസ് കുറച്ച് അത്യാവശ്യമാണ്. പേഷ്യൻസ്, ക്ഷമ, വേണ്ടിടത്ത് ക്ഷമ പാലിക്കണം. വേണ്ടതും വേണ്ടിടവും വേണ്ടാത്തിടവും ഉണ്ടല്ലോ, അല്ലേ? അപ്പോൾ വേണ്ടിടത്ത് വേണ്ടതുപോലെ ക്ഷമ പാലിക്കുക. അങ്ങനെ വരുമ്പോൾ നിങ്ങൾക്ക് എന്താണ് സക്സസ് വരും. അതാണ് ഇവിടെ പറയുന്നത്, അല്ലേ? നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഒരു സക്സസ് വരാനുള്ള സമയമായിട്ടുണ്ട്. അല്ല, നിങ്ങൾ കിടന്ന് ധൃതി പിടിച്ചു കഴിഞ്ഞാൽ അതൊന്നും പെട്ടെന്ന് വന്നു ചേരില്ല. അപ്പോൾ ക്ഷമയോടുകൂടി കാത്തിരിക്കൂ, ഈ സക്സസ് നിങ്ങളിലേക്ക് വന്നു ചേരും. ഇവിടെ ഐസൊലേഷൻ സ്റ്റക്കാണ്, സ്റ്റക്കായിട്ടിരിക്കുകയാണ്. പക്ഷെ സ്റ്റക്കായിട്ടിരിക്കുന്ന ആ ഒരു സാഹചര്യത്തിൽ നിന്ന് മുന്നോട്ട് എന്തും ചെയ്യാൻ തയ്യാറായിട്ട് വരിക, വരണം, അതാണ് വേണ്ടത്. സ്റ്റക്ക ചുമ്മാതെ വെറുതെ എനിക്കിതൊന്നും എൻ്റെ കാര്യങ്ങളൊന്നും നടക്കുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് എന്താണ് ഞാൻ ഇന്ന് സൂയിസൈഡ് ചെയ്യുക, അല്ലെങ്കിൽ അങ്ങനെ ഒരു തോന്നൽ വരിക മനസ്സിൽ, ഞാനൊരു വലിയ പരാജയമാണ്, എനിക്കിവിടെ നിന്ന് രക്ഷപ്പെടാൻ പറ്റില്ല എന്നൊക്കെ വിചാരിച്ച റിലേഷൻഷിപ്പിലെ പ്രോബ്ലം, ബിസിനസ് പരമായ പ്രോബ്ലം, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കരിയർ സംബന്ധമായ, അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും ജീവിതത്തിൽ പ്രശ്നങ്ങൾ ഉള്ളപ്പോൾ നിങ്ങൾ എന്താണ് വേണ്ടത്? അതിൽ നിന്ന് ഓടി ഒളിക്കുകയല്ല വേണ്ടത്. നിങ്ങൾ അതിനെ ധൈര്യപൂർവ്വം നേരിടാൻ ശ്രമിക്കണം. അല്ലാതെ അവിടെ ഇരുന്ന് കരയുകയല്ല വേണ്ടത്. അവിടെ ഇരുന്ന് കരയുകയോ മറ്റേ ഓടിയൊളിക്കുകയോ അല്ല വേണ്ടത്. മനസ്സിലായോ? അതിനെ കുറിച്ച് ബുദ്ധിപൂർവ്വം ചിന്തിച്ച് അതിനെ അവിടെ നേരിടാൻ ശ്രമിക്കുക, അതിനോട് ഫൈറ്റ് ചെയ്യുക. ആ ഫൈറ്റിങ്ങിലാണ് നിങ്ങൾക്കൊരു സക്സസ് വരാൻ പോകുന്നത് എന്നാണ് ഇവിടെ കാണുന്നത്. മനസ്സിലായോ? അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ റീഡിംഗ്. ഈ റീഡിംഗ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങൾ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനോ വീഡിയോ ലൈക്ക് ചെയ്ത് കമന്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മടി വിചാരിക്കല്ലേ, ഉപേക്ഷ വിചാരിക്കല്ലേ. അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നത് വരേക്കും ബൈ.